വളയം യുപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കരകൗശല ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. വളയം എസ്ഐ ഹരിദാസൻ വള്ളുക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് ഏതൊരു കല്ലിലും ശില്പം കണ്ടെത്തുന്ന ഒരു ശില്പിക്കും അതിനെ മനോഹരമായ രൂപമാക്കി മാറ്റാൻ സാധിക്കും. ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത്, പലപ്പോഴും നമ്മുടെ എല്ലാവരിലും ഈ കലയുണ്ട്, അല്ലെങ്കിൽ കഴിവുകളുണ്ട്.
PTA president E K Sunil അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക V K Anila, K K Sajeev Kumar, K K Nikesh, V Radhakrishnan, N Kunhikannan, C P Sageesh എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ വി രാധാകൃഷ്ണന്റെ മ്യൂറൽ ചിത്രത്തിന്റെ മിഴിതുറക്കൽ ചടങ്ങും നടന്നു. ചിത്രകാരൻ എൻ കുഞ്ഞിക്കണ്ണൻ കർമ്മം നിർവഹിച്ചു. 10-ലേറെ ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ശില്പങ്ങളും പ്രദർശിപ്പിച്ചു. Samagra news, Panoor.